നീലാകാശത്ത് പണ്ട് ഒരു ചെറിയ മേഘം താമസിച്ചിരുന്നു. അവന്റെ പേര് പഫി എന്നായിരുന്നു.
അവൻ മേഘങ്ങളെ കണ്ടുകൊണ്ട് പറഞ്ഞു, എന്ത് മനോഹരമാണ് ഈ ആകാശം, എനിക്ക് ചിത്രം വരയ്ക്കാൻ തോന്നുന്നു, എനിക്ക് ചിത്രം വരയ്ക്കാൻ കഴിവുണ്ടായിരുന്നെങ്കിൽ എന്ന് പറഞ്ഞ് എല്ലാം ചിന്തിച്ചിരുന്നു. പക്ഷേ എല്ലാ മേഘങ്ങളും പഫിയെ എപ്പോഴും കളിയാക്കുമായിരുന്നു. നിനക്ക് ഒന്നും വരയ്ക്കാൻ അറിയത്തില്ല, നീ ഇങ്ങനെ നടക്കുള്ളൂ.
എന്നാൽ വിഷമിച്ചു കൊണ്ടിരിക്കുന്ന പഫിയുടെ അടുത്ത് പഫിയുടെ കൂട്ടുകാരൻ വന്നിട്ട് പറഞ്ഞു, നീ എന്തിനാണ് വിഷമിക്കുന്നത്, നിന്നെ ഞാൻ പഠിപ്പിച്ചു തരാം എന്ന് പറഞ്ഞു. പഫിയെ പടങ്ങൾ വരയ്ക്കാൻ പഫിയുടെ കൂട്ടുകാരൻ പഠിപ്പിച്ചു കൊടുത്തു. അങ്ങനെ പഠിച്ച് പഠിച്ച് പഫി അടിപൊളിയായിട്ട് ചിത്രം വരയ്ക്കാൻ തുടങ്ങി. ലാസ്റ്റ് എല്ലാവരും പഫിയുടെ ചിത്രം കണ്ട് അത്ഭുതത്തോടെ നോക്കി നിന്നു.